Hello guys, welcome back to our channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി, നമ്മളെ കാറുണ്ടല്ലോ, കാറ് നമ്മൾ കളറ് മൊത്തത്തിൽ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഗായ്സ്, ഏതൊക്കെ ക- ഏതാ കളർ അടിക്കേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ യൂഷ്വലി നമ്മളെ കാറിന്റെ ഒരു കണ്ടീഷന്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, പെയിൻറ്റിന്റെ ഒരു ഇതൊക്കെ. കാരണം ഒരുപാട് ഡെൻറ്റിങ് കാര്യങ്ങളൊക്കെ അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ടാവും പെയിൻറ്റ് പെയിൻറ്റ് ചൂസ് ചെയ്യലും പെയിൻറ്റ് അടിക്കലൊക്കെ. അപ്പോൾ വണ്ടീന്റെ ഇപ്പോഴത്തെ ഒരു ഓൾ റോഡ് കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ട്, ഇവിടെയൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം ഇവിടെ ഒരു സ്ക്രാച്ച്, ഇവിടെ സ്ക്രാച്ച്, ഒരുവിധം സ്ക്രാച്ചുകൾ, നല്ലോണം സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉം. ഇവിടെ കണ്ടില്ല, ഇവിടെയൊക്കെ നല്ലൊരു തട്ട് തട്ടിയിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. ഫ്രണ്ടത്തെ ബമ്പറിന്റെ ഒരു കോലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം നല്ല അടിപൊളിയായിക്കണ്. റണ്ണിങ് ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സ്ക്രാച്ചസും ഡെൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നരച്ചിക്കണ്, പെയിൻറ്റൊക്കെ നരച്ചിക്കണ്. ഏത് കളർ അടിക്കണ്ടെന്നുള്ളത് നിങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകട്ടോ. വർക്ക്ഷോപ്പിൽ പോയിട്ട് അവിടുത്തെ ആളെന്താ പറയണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് തന്നെ കേട്ടോ, കുറച്ച് ദൂരമുള്ളൂ. ഇവിടുന്ന് കുറച്ച് നടക്കണ ദൂരം, നടക്കാനുള്ള ദൂരമുള്ളൂ. നമ്മളടുത്ത് തന്നെ ആയതുകൊണ്ട് പുതിയൊരു വർക്ക്ഷോപ്പ് വന്നാണ്. അപ്പോൾ വർക്ക്ഷോപ്പിന്റെ ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നല്ല പുതിയ, എന്താ പറയുക, ഫുൾ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള പെയിൻറ്റിങ് ബൂത്തും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിട്ടില്ല വർക്ക്ഷോപ്പാണ്. അപ്പോൾ കാണിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഓട്ടോമോട്ടീവ്. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെ നിന്നാണ് കേട്ടോ ഫുള്ള് എ ടു സെഡ് നമ്മൾ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതിന്റെ കളർ തന്നെയാണ്. ഇതിന്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ റെഡ് മാതിരി നല്ല രസമുള്ള കളറാണ്. ചിലപ്പോൾ ഇതന്നെ ആക്കാനും സാധ്യത ഉണ്ട് കേട്ടോ. ഈ കളർ തന്നെ നമ്മൾ പിന്നെ നല്ല ഉഷാറാക്കി പോളിഷൊക്കെ ചെയ്തിട്ട് ചെയ്യാനും സാധ്യത ഉണ്ട്. അപ്പോൾ guys,
Knows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
Guys കേട്ടോ, പെയിൻറ്റിങ് ബൂത്ത് അത്യാവശ്യം നല്ലൊരു പെയിൻറ്റിങ് ബൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഡസ്റ്റ് കാര്യങ്ങളൊന്നും ആവാത്ത രീതിയിൽ നമ്മളെ വണ്ടി നല്ല ഉഷാറായിട്ട് പെയിൻറ്റ് അടിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഗൈസ് പെയിൻറ്റ് അടിക്കുമ്പോണ്ടല്ലോ അജാതി നല്ലൊരു പെയിൻറ്റിങ് ബൂത്ത് കാര്യങ്ങളൊക്കെ വേണം. ഇല്ലാതെ നമ്മൾ പെയിൻറ്റിങ് നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ എവിടെയെങ്കിലൊക്കെ ഇട്ടുകൊണ്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാ പെയിൻറ്റുമ്മക്ക് ആദ്യം ഡസ്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുമെന്ന് വെച്ചാൽ പിന്നെ ആ ഡസ്റ്റ് കഴിയുമ്പോൾ പിടിക്കും. പിന്നെ എങ്ങനെ പോളിഷ് ചെയ്താലും ക്ലിയർ അടിച്ചാലും ഒന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇജാതി നല്ലൊരു പെയിൻറ്റിങ് ബൂത്ത് കാര്യം മസ്റ്റാണ്. അപ്പോൾ നല്ല വൃത്തിയാവും. അപ്പോൾ നമ്മളെ കാറിൻ്റെ ലാസ്റ്റ് ഔട്ട് ലുക്ക്, നല്ല അവ- അവസാനം എത്ര പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ലുക്ക് കാണിച്ചിട്ടുള്ള വീടുണ്ട്. അപ്പോൾ ഈ വീഡിയോസിലല്ല, ഈ വീഡിയോസിൽ ഡെൻറ്റിങ്, അങ്ങനെ ഡെൻറ്റിങ്ങിന് നിർത്തി ഡെൻറ്റിങ് കഴിഞ്ഞ് പുട്ടിയിടലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. പെയിൻറ്റിങ് അടിക്കുന്നതും പിന്നെ അതേപോലെ പെയിൻറ്റിങ്ങിൻ്റെ പ്രൊസീ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് നമ്മൾ വേറെ പാർട്ടാക്കിയിട്ടാണ് വിടുക. ലെങ്ത് കൂടുതൽ ലെങ്ത് ആയി കഴിഞ്ഞാൽ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ സ്കിപ്പ് അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക guys.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
Guys, നമ്മളെ ഈ ഫെൻഡർ ഭാഗത്ത് നല്ല സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡെൻറ്റിങ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഡെൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഏകദേശം ഈ ഭാഗത്തൊക്കെ നല്ല ഡെൻറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ ആ റണ്ണിങ് ബോർഡ്, അതേപോലെ ഈ ഭാഗത്തൊക്കെ നല്ല ഡെൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ എന്താന്നുള്ളത് വെച്ചാൽ ഇനി നമ്മളെ ഫ്രണ്ട് പമ്പർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ഫ്രണ്ട് പമ്പറിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല ഒരു കുഴി മാതിരിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചൂടാക്കി നിർത്തി ഒക്കെ ഒന്ന് ലെവൽ ചെയ്യാണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ പാർട്ട് ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത പാർട്ട് നമ്മൾ പെയിൻറ്റിങ് ബൂത്തിൽ കയറ്റുന്നേക്കാണ്. അപ്പോൾ പെയിൻറ്റിങ് ബൂത്തിൽ കയറ്റിയിട്ട് പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പെയിൻ്റ് അടിക്കണതും കട്ടിങ് പോളിഷിങ്ങുള്ള ഭാഗങ്ങളൊക്കെയാണ് അടുത്ത പാർട്ടിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, കളറ് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളി. എനിക്ക് പേഴ്സണലി ഇഷ്ടം ഈ കളർ തന്നെയാണ്. ചിലപ്പം ഈ കളർ തന്നെ ആക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏതെങ്കിലുമൊക്കെ ഐ ട്വൻറ്റിക്ക് പറ്റിയ ഏതെങ്കിലുമൊക്കെ നല്ലൊരു കളറ് സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ.